ഗണേശോത്സവ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അഞ്ചലിലും തഴമേലും ഗണേശ പൂജയ്ക്ക് തുടക്കമായി. ഇന്നലെ പുലർച്ചെ 5 മണിയോടെ മിഴിതുറക്കൽ ചടങ്ങോടുകൂടിയാണ് ഗണേശ പൂജയ്ക്ക് തുടക്കമായത്. രാവിലെ 6 മണി മുതൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭാഗവത പാരായണം, ഭഗവതി സേവ, മഹാദീപാരാധന, പായസ നിവേദ്യം, ഉണ്ണിയപ്പ വഴിപാട്, ഉദയാസ്തമന പൂജയുൾപ്പെടെയുള്ള വഴിപാടുകൾ നടന്നുവരികയാണ്. സെപ്റ്റംബർ 8 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് പൂജിച്ച ഗണേശ വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി കൊല്ലം ബീച്ചിലെത്തിച്ച് 1008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമത്തോടുകൂടി കൊല്ലം ബീച്ചിൽ നിമജ്ജനം നടക്കുമെന്ന് ഗണേശോത്സവ ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.